ഹലോ ഗൈസ്, നമ്മളെ ആലപ്പുഴ ബ്രിഡ്ജ് കയറി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പം ആകാശത്തൊരു വണ്ട് പോലൊരു സാധനം ഇങ്ങനെ പറന്ന് നടക്കണു. അപ്പോൾ ഒരു ആകാംക്ഷ, അതെന്താണെന്ന് അറിയാനുള്ളൊരു ആകാംക്ഷ വന്നു. അങ്ങനെ നമ്മൾ ബീച്ചിലിറങ്ങി, ആലപ്പുഴ ബീച്ചിലിറങ്ങി. നട്ടക്കണ്ടം വെയിലത്ത് ചട്ടി വെച്ച് കൊടുത്ത് ഞാൻ ഓംപ്ലേറ്റ് ആവുന്ന രീതിയിലുള്ള ചൂടത്താണ് നമ്മൾ ബീച്ചിലിറങ്ങിയിട്ടുള്ളത്. വെന്തുരുകുമായിരുന്നു. എന്നാലും വേണ്ടില്ല, ആകാംക്ഷ കൊണ്ട് ഇറങ്ങിയതാണ് എന്താ സാധനം എന്നറിയാൻ വേണ്ടി. ഇറങ്ങി നോക്കിയപ്പോൾ എന്താണ് പാരച്യൂട്ട്. അപ്പോൾ എനിക്കൊരാഗ്രഹം അതിലൊന്ന് കയറണമെന്ന് ആഗ്രഹം തോന്നി. ഞാൻ കയറി. അങ്ങനെ കുറച്ച് ദൂരം ഫ്ലൈ ചെയ്തു, ഒരുപാട് ദൂരം ഒന്നും ഫ്ലൈ ചെയ്തില്ല. ആദ്യമൊക്കെ നമുക്കൊരു പേടിയുണ്ടാവും, പിന്നെ നമുക്ക് കുറച്ചങ്ങ് പൊന്തി കഴിയുമ്പോൾ തന്നെ ആ പേടിയൊക്കെ അങ്ങ് മാറും. നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. എന്തായാലും വേണ്ടില്ല, ഈ ചൂടത്ത് നമുക്ക് നിൽക്കാനോ നോക്കാനോ പറ്റില്ല സൺഗ്ലാസ് ഇല്ലാതെ. അങ്ങനെ അരുണയുടെ സൺഗ്ലാസ് കൊണ്ടുതന്നു ഞാൻ വെച്ചു കേട്ടോ. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പത്ത് മിനിറ്റ് യാത്രയാണ്, അഞ്ച് കിലോമീറ്റർ വരെ ഇത് ഫ്ലൈ ചെയ്യൂ കേട്ടോ. അപ്പം ആലപ്പുഴ ഉള്ളവർക്കാണെങ്കിൽ മൂന്ന് അഞ്ഞൂറും പുറമേ ഉള്ളവർക്ക് നാല് അഞ്ഞൂറുമാണ് റേറ്റ് വരുന്നത്. നമ്മളപ്പം അതിലും കുറഞ്ഞ റേറ്റിലാണ് കയറിയിട്ടുള്ളത്. ജസ്റ്റ് ഒന്ന് ഫ്ലൈ ചെയ്യാൻ വേണ്ടി മാത്രം കേട്ടോ. നമ്മൾ അഞ്ച് കിലോമീറ്റർ ഒന്നും ഫ്ലൈ ചെയ്തിട്ടില്ല. അപ്പം ഒരു ആഗ്രഹം തോന്നി മാത്രം നമ്മൾ ഫ്ലൈ ചെയ്യാൻ വേണ്ടി കയറിയതാണ്. ഇതിനകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനെട്ട് വയസ്സിന് മുകളിലുള്ള ആൾക്കാർക്ക് മാത്രമേ കയറാൻ പറ്റുള്ളൂ. കുട്ടികളെയൊന്നും കയറ്റി ഫ്ലൈ ചെയ്യിപ്പിക്കില്ല. കുട്ടികൾക്ക് ഫോട്ടോ ഒക്കെ എടുക്കാൻ അതിനകത്ത് ഇരുന്നിട്ട്, അല്ലാതെ ഫ്ലൈ ചെയ്യാൻ വേണ്ടി കുട്ടികളെ കയറ്റത്തില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മൾ ചൂടുകൊണ്ട് വെന്തുരുകുമായിരുന്നു. കാരണം നമ്മളവിടെ എത്തിപ്പെട്ട ടൈം എന്ന് പറഞ്ഞാൽ ഒരു മണി രണ്ട് മണി അതിൻ്റെ ഇടയിലുള്ള ടൈമായിരുന്നു. ഒരു വൈകുന്നേരമൊക്കെ ആയിരുന്നെങ്കിൽ നമുക്ക് കുറച്ച് നേരം കൂടെ അവിടെ നിൽക്കാമായിരുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ മണലിൻ്റെ ചൂടും മുകളിൽ നിന്നുള്ള ചൂടും കൂടിയായിട്ട് നമ്മൾ ചുട്ടു പൊള്ളുമായിരുന്നു. അത് നമുക്ക് സഹിക്കാൻ പറ്റത്തില്ല. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മുടെ കൂടെ കുഞ്ഞി വാവയൊക്കെ ഉണ്ട്. അപ്പം മക്കൾക്കൊക്കെ നല്ല ചൂടെടുക്കുന്നുണ്ടായിരുന്നു. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മളിത് എന്താന്നുള്ള ആഗ്രഹം കൊണ്ട് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ ബീച്ചിൽ ഇറങ്ങിയത്. അങ്ങനെ എന്താണെന്ന് അറിഞ്ഞപ്പോൾ നമുക്കത് കയറണമെന്നൊരാഗ്രഹം. അങ്ങനെ നമ്മുടെ ആഗ്രഹമൊക്കെ സഫലീകരിച്ച് എല്ലാം ശുഭം എന്ന് പറഞ്ഞ രീതിയിൽ നമ്മൾ അവിടെ നിന്ന് പോരാൻ വേണ്ടി നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പോഴാണ് നമ്മൾ അവരോട് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ അവർ നമ്മുടെ കോഴിക്കോടുള്ള ടീം തന്നെയാണ്, കോഴിക്കോട് കൊടുവള്ളിയിലുള്ള ടീമാണ്. അങ്ങനെ അവരോട് സംസാരിച്ച് ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് നമ്മൾ അവിടെ നിന്ന് മെല്ലെ പോന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും ഇതേപോലെ പാരച്യൂട്ടിലൊക്കെ കയറാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ നേരെ ആലപ്പുഴ ബീച്ചിലേക്ക് വിട്ടാൽ മതി. അപ്പോൾ ഇത് എത്ര ദൂരം വരെ നമുക്ക് ഫ്ലൈ ചെയ്യാം, എത്ര മിനിറ്റ് ഫ്ലൈ ചെയ്യാം, എത്ര രൂപയാവുന്നൊക്കെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ നേരെ വിട്ടോളൂ. അതിനോടൊപ്പം തന്നെ നമ്മുടെ വീഡിയോ കണ്ട് വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസിൻ്റെ തൊട്ട് താഴെ തന്നെ കമൻറ്റ് ബോക്സ് ഉണ്ട്, അതിൽ നിങ്ങളുടെ അഭിപ്രായം കൂടെ വന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരത്തേക്ക് ബൈ ബൈ.